Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ദേ വലിച്ചെടുത്ത്. ഇനി പെണ്ണെ ഞങ്ങൾ എടുപ്പിക്കൂലേ വീഡിയോ?
ഞാൻ ഞാൻ എടുത്തോളാം അതൊക്കെ, എന്നെ എന്നെ കണ്ടാൽ മതി.
ഇങ്ങോട്ട് വാ, ഇവിടെ ആ.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. നമ്മൾ ഇത്ര നാൾ വീഡിയോ ഒന്നും ഇടാതിരുന്നത്
കാരണം ഞങ്ങൾ ഇത്തിരി തിരക്കായിപ്പോയി. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് വന്നതിന് ശേഷം നമുക്ക് വീഡിയോ പോയിട്ട് ചോറ് ഞാൻ ഇതൊക്കെ സമയം കിട്ടണ്ടായില്ല.
എത്തു വന്നതിന് ശേഷം നമ്മളിപ്പം ഡെലിവറിയുടെ സമയത്തൊക്കെ നമ്മൾ
ദേ പോണ്.
നമ്മൾ വീട്ടിലായതുകൊണ്ട്, എൻ്റെ വീട്ടിലായതുകൊണ്ട് നമുക്ക് അവിടെ സമയം ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് വാ.
പിന്നെ കുഞ്ഞ് എത്തു വന്നു കഴിഞ്ഞപ്പോഴും ബാപ്റ്റിസം കാണാൻ അവിടെ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വീഡിയോസൊക്കെ ചെയ്യാനുള്ള സമയമുണ്ട്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം ഭയങ്കര സമയം ഭയങ്കര ടൈറ്റായിട്ടും എന്നുവെച്ചാൽ എന്താ മൊത്തത്തിൽ ഞങ്ങൾ ഭയങ്കര ബിസി ആയിപ്പോയി.
ഇപ്പം അല്ല
അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇപ്പം വിചാരിച്ച് പതിയെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം.
ചേ അപ്പം ചുമ്മാ രണ്ട് ടൈമിൽ പോലെ
അതെ, അതായത് എന്താ കാര്യം എന്ന് വെച്ചാലില്ലേ, നമ്മൾ പണ്ടത്തെ വീഡിയോസൊക്കെ ഇപ്പം ഇരുന്ന് കണ്ട് എസ്തുവിൻ്റെ കുഞ്ഞി കുഞ്ഞിത്തെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴത്തേനും അതൊക്കെ ഒരു മെമ്മറി ആണല്ലോ. അപ്പം നമ്മളോർത്ത് എന്നാ പിന്നെ
ഞങ്ങളുടെ മെമ്മറി കാർഡാണ് ഈ ചാനൽ.
അങ്ങനെയൊന്നുമില്ല, എന്നാലും നമുക്കത് വീണ്ടും ഇങ്ങനെ ഇതുപോലത്തെ ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ കുഞ്ഞില് ഇതൊക്കെ. അപ്പം അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് ഓർത്ത്. അപ്പോൾ എത്തുവിനിപ്പോൾ പത്ത് മാസം, പതിനൊന്നാമത്തെ മാസം റണ്ണിങ് ആണ്. അടുത്ത മാസം എത്തുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ.
ഒമ്പ
അപ്പം നമ്മൾ എന്താണ്
ഇയാളെ ഒമ്പത് മാസമായപ്പോൾ തന്നെ ഡേ കെയറിലാക്കി. കാരണം ഇവർക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്ത്.
ആ ഞാൻ വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങി. സോ എത്തുവിനെ അപ്പം നമ്മൾ എത്തോ ഡേ കെയറിലാക്കി. അപ്പം അപ്പം ഇനി എത്തുവിൻ്റെ വിശേഷങ്ങളും ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ വീഡിയോയിൽ വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എത്തോ ബൈ പറഞ്ഞേ, ബൈ
ഇങ്ങോട്ട് വന്നു പറ
ബൈ
എത്തോ
ബൈ
ബൈ. ബൈ ബൈ Bye bye.
ബൈ.
കൈ എന്തിനാ?